കണ്ടേന്മേ ജഗമേഘകാന്തി കലരും മെയ്യും അറുന്തേനണിച്ചെണ്ടേന്തും ചൊടിയും തുടുത്ത കവിളും വില്ലൊത്ത വാർച്ചില്ലിയും ചുണ്ടേകും മണിചുംബനക്കൊതിയഴും പൊൻവേണുവും കൗസ്തുഭം പൂണ്ടേറെ പരിശോഭ ചേർന്നു വിലസും നെഞ്ചും മുടിപ്പീലിയും. ആ അമ്മ കാണുകയാണ് അങ്ങനെ ആ മകനെ. അമ്മയുടെ വാത്സല്യമാണ് ആ തലോടൽ. ഭൗതികയുടെ ഏറ്റവും നിഷ്കളങ്കമായ സത്യമാണ് അമ്മ. കണ്ണനും വാക്കുകൾ നഷ്ടപ്പെട്ടു. എന്താ പറയേണ്ടത് അമ്മയോടൊന്നൊന്നും കണ്ണന് മനസ്സിൽ വരുന്നില്ല. ശബ്ദത്തിന്റെ അർത്ഥശൂന്യതയെ മാധവൻ അറിഞ്ഞു തുടങ്ങുന്നതിന് ഒരു വാക്ക് ലഭിക്കാതെ ഗോവിന്ദന്റെ നാവ് തടഞ്ഞു. അവസാനം അമ്മേ എന്ന് വിളിക്കാനേ കണ്ണന് കഴിഞ്ഞുള്ളൂ. കാലലീലകളുടെ ചുക്കാൻ പിടിക്കുന്ന കളായ ഗാത്രന്റെ കണ്ണുകൾ നനഞ്ഞു. അവിശുദ്ധമായ അതിവിശുദ്ധമായ, അവിശുദ്ധല്ല അതിവിശുദ്ധമായ ആ രംഗത്തിന് സാക്ഷികളായി ഗോപന്മാർ നിന്നു. കണ്ണൻ എപ്പോഴോ പറഞ്ഞു, അമ്മേ സങ്കടപ്പെടാതിരിക്കുക, എപ്പോഴും അമ്മയെ ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ഈ കരം പകർന്നു തന്ന പാലും വെണ്ണയുമാണ് എൻ്റെ ശരീരം. ഞാൻ വൃന്ദാവനത്തിലെ ഉദ്ധവനെയും ജ്യേഷ്ഠനെയും അയച്ചിരുന്നു. അമ്മ കൊടുത്തുവിട്ട വെണ്ണ രണ്ടു കുത്തായി ഞാൻ വാരി തിന്നു. അമ്മയുടെ ആരോമലായ ഉണ്ണിക്കണ്ണൻ എപ്പോഴും അമ്മയോടൊപ്പം ഉണ്ടാകും. യശോദ കണ്ണനെ പിടിച്ചു മടിയിലിരുത്തി. ഇത്രയും വലിയ മോനായിട്ടും അമ്മക്ക് ഉണ്ണിയെന്നല്ലേ. നനഞ്ഞ ചുണ്ടുകൾ കൊണ്ട് കേശവന്റെ മൂർധാവിൽ മൂന്നൊരു ചുംബിച്ചു. മുലപ്പാൽ കൊണ്ട് നനഞ്ഞ മാറിടത്തിന്റെ തണുപ്പിൽ മയങ്ങി മാധവനിരുന്നു. കണ്ണൻ അമ്മയുടെ കവിളിൽ മുത്തമിട്ടു. യശോദയുടെ വദനം മഞ്ഞിൽ പുതഞ്ഞ താമര പ്രഭാതത്തിൽ വികസിക്കും പോലെ വിടർന്നു അമ്മയുടെ ആ മുഖം. നന്ദഗോപൻ കേശവന് കണ്ണിൽ നിറച്ചു കടന്നു വന്നു. പിതാവിന്റെ പാദത്തിൽ മുകുന്ദൻ വേഗം നമസ്കരിച്ചു. അച്ഛാ. സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും സമ്മിശ്ര വികാരങ്ങൾ ഇടചേർന്ന് നന്ദഗോപൻ കേശവനെ തന്നെ നോക്കി നിന്നു. എത്ര കണ്ടാലാ മതിയാവുക, കണ്ടാലും കണ്ടാലും മതിയാവാത്തൊരു രൂപമല്ലേ ഭഗവാന്. വാക്കുകൾ വീണ്ടും മൂകമായി. ആർക്കൊന്നും പറയാനില്ലാതെയായി. വികാരത്തിന്റെ മുമ്പിൽ വാമൊഴി പതറിപ്പോകുന്നു. വസുദേവരും ദേവകിയും ആ സമയത്ത് നന്ദനെയും യശോദയെയും കണ്ടു. അവർ കുശലങ്ങൾ തുടങ്ങി. അപ്പോൾ കൃഷ്ണപത്നിമാർ വന്നു. ദേവകി പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ ഭർത്താവിന് കിടക്കുവാൻ വയറ്റിലിടം ഞാൻ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പ്രസവിച്ചതിന്റെ അടുത്ത നിമിഷം മുതൽ അവനെ വളർത്തിയ അമ്മയാണിത്. യശോദ നിങ്ങളുടെയും അമ്മയാണ്. അവരെ നമസ്കരിച്ചു നിത്യമംഗല്യത്തിന് പ്രാർത്ഥിക്കുവിൻ മക്കളെ.
പുത്രവധുക്കളോടാണ് ആ അമ്മ പറഞ്ഞത്, യശോദ അല്ല ദേവകി അമ്മ. സുന്ദരികളായ മങ്കമാരെ മനം മറന്ന് കാണുകയായിരുന്നു യശോദ. എന്തൊരു സൗന്ദര്യമാണ് എൻ്റെ മരുമക്കൾക്ക് എന്നാണ്. സുമംഗലികൾ അമംഗളം മാറുന്നതിനും ആശീർവാദം സ്വീകരിക്കുന്നതിനും യശോദയുടെ പാദത്തിൽ നമസ്കരിച്ചു. അല്പസമയം കഴിഞ്ഞ സമയത്ത് കുന്തിയും പാഞ്ചാലിയും പാണ്ഡവരും പുണ്യതീർത്ഥ സ്നാനത്തിന് എത്തി. പാഞ്ചാലി മാധവനെ നമസ്കരിച്ചു. മാധവൻ അമ്മായിയെ വന്ദിച്ചു. ധർമ്മജാതികൾ മാധവനെ ബഹുമാനിച്ചു. അങ്ങനെയല്ലേ ഓരോരു ഏതാ ചെയ്യേണ്ടത് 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 പോലെ തന്നെക്കാളും പ്രായമുള്ളവരെ ബഹുമാനിക്കുക, തൻ്റെ പ്രായക്കാരെ കെട്ടിപ്പിടിക്കുക, തന്നെക്കാളും ചെറിയവരെ അനുഗ്രഹിക്കുക, ഇതൊക്കെയാണ് ആ പണ്ടത്തെ ഒരു സമ്പ്രദായം. അതൊക്കെ ഇവിടെ നടന്നു. കുന്തിയും യശോദയും നന്ദഗോപനും വസുദേവരും ഗ്രാമകാര്യങ്ങൾ സംസാരിച്ച് ഒരു ഭാഗം ഒഴിഞ്ഞിരുന്നു. അല്പമകലെ തീർത്ഥക്കരയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പേരാൽ മരത്തിന്റെ ചുവട്ടിൽ ഒരാൾ തന്നെയും കാത്തു നിൽക്കുന്ന വിവരം മാധവൻ അറിയാമായിരുന്നു. ബലരാമനെ മുമ്പിലാക്കി രോഹിണിയോടൊത്ത് കൃഷ്ണപത്നിമാർ ശിവപൂജക്ക് പോയപ്പോൾ കേശവൻ പേരാലിന്റെ ചുവട്ടിലേക്ക് നടന്നു. വേടുകൾ മണ്ണിലമർത്തി ആകാശത്ത് പത്രം വിടർത്തി നിൽക്കുന്ന കൂറ്റൻ പേരാല്. ഇളങ്കാറ്റിൽ പറക്കുന്ന മുടി മാടി ഒതുക്കുവാൻ പോലും മറന്ന് അരണ്ട വെളിച്ചത്തിൽ നിൽക്കുന്ന രാധയുടെ സമീപത്തേക്ക് കണ്ണൻ മന്ദം മന്ദം നടന്നെടുത്തു. പുണ്യതീർത്ഥത്തിലെ ചെറുതിരയിൽ പരതി ഉയരുന്ന സുഗന്ധമാരുതൻ അവരെ പൊതിഞ്ഞു. രാധാമാധവ സംഗമം ഇവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. പക്ഷെ ഇവിടെ നൂപുരത്തിന്റെ പുഞ്ചിരിയില്ല, രശനയുടെ കളനിസ്വനമില്ല, കങ്കണങ്ങളുടെ പൊട്ടിച്ചിരിയില്ല. രാധാമാധവം ആവർത്തിക്കുന്നെന്ന് മാത്രം. എന്നാൽ വേദനയുടെ കനത്ത ഗദ്ഗതങ്ങളുണ്ട് അവിടെ. സ്മരണയുടെ താളുകളിൽ പതിഞ്ഞു കിടക്കുന്ന പൂർവകാല അനുഭവങ്ങളുടെ ചാരുതയുണ്ട് അവിടെ. അവ മനസ്സിലുണർത്തുന്ന സ്വപ്നങ്ങളുടെ നൈർമല്യവുമുണ്ട്. എല്ലാം ക്ഷണപ്രഭാചഞ്ചലം. നദിയിൽ ഒഴുകി ഒഴുകി ഓളപ്പാത്തിയിൽ ഒതുങ്ങാതെ നീങ്ങുന്ന വിറക് കഷണം പോലെ ജീവിതം ഉയരുകയും താഴുകയും ചെയ്യും. എല്ലാം ഒരു സ്വപ്നം പോലെ. രാധേ, മാധവൻ വളരെ പതുക്കെ വിളിച്ചു. രാധ മന്ദം വദനമുയർത്തി. കവിളിൽ ചാലിട്ട കണ്ണുനീരരുവിയിൽ വീണ്ടും ജലപ്പരപ്പുയരുന്നു. ഇരുവശവും കവിയുന്നു. കണ്ണുനീര് കൊണ്ട് മുഖം കഴുകുന്നു രാധ. ഓർത്തോർത്തോമനിക്കുവാൻ ഉണ്മയമായി മാധവൻ നൽകിയ കുറെ സ്വപ്നങ്ങളല്ലേ രാധക്ക് സ്വന്തമായുള്ളൂ. രാധേ, വികാര സാമ്രാജ്യം ആ ശബ്ദത്തിൽ കുടിയേറിയിരുന്നു.
കണ്ണാ, ആഴയുടെ അടിത്തട്ടിലമർന്ന ചിപ്പിക്കാലത്തിന്റെ മർദ്ദത്തിൽ മുത്തിനെ പ്രസവിക്കും പോലെ വികാരത്തിന്റെ പൂർണ്ണത മുഴുവൻ ആവാഹിച്ച രാധ വീണ്ടും വിളിച്ചു, കണ്ണ, എന്റെ കണ്ണ. രാധയെ കണ്ണൻ തന്നോട് അടുപ്പിച്ചു നിർത്തി. രാധാമാധവ ബന്ധത്തിൽ പഞ്ചകോശ നിർമ്മിതമായ ശരീരത്തിന് എന്ത് സ്ഥാനം? എല്ലാം അറിയുന്ന ആത്മാവ് മാത്രം സമ്യക് ഭാവമാർന്നു നിന്നു. കണ്ണൻ സാവധാനമോദി. എന്തു പറഞ്ഞു കണ്ണൻ? രാധേ, വാക്കുകൾ കൊണ്ട് പറയുവാനാവാത്തതാണ് എൻ്റെ വികാരങ്ങൾ. അവ ശബ്ദത്തിലേക്ക് വരുമ്പോൾ തന്നെ തീവ്രത നഷ്ടപ്പെടുന്നു. അത് എങ്ങനെ നിന്നിലേക്ക് പകരണമെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല രാധേ. വികാരം മുഴുവൻ ഊർന്നു പോയി. ശുദ്ധ സ്നേഹമായി എനിക്ക് നിന്നെ ഉൾക്കൊള്ളുവാൻ കഴിയും. പക്ഷെ നിനക്കോ? വൃന്ദാവനവും കാളിന്ദീതടവും ഗോവർദ്ധനഗിരിയും നമുക്ക് ശുദ്ധ സ്നേഹത്തിന്റെ അടിസ്ഥാന തലങ്ങളായിരുന്നില്ലേ? ഒരു പൂവ് പ്രകൃതിയിലേക്ക് കണ്ണു തുറക്കുന്നത് പോലെ നീ എന്നിലേക്ക് മിഴി തുറന്നു. എനിക്കു വേണ്ടി മാത്രം വികസിച്ചൊരു പൂവായിരുന്നില്ലേ കുട്ടി നീ? ഞാനതറിയുന്നു രാധേ. സദാസമയവും എന്നെ ധ്യാനിച്ച് ജീവിതം ധന്യമാക്കുക. ഈ ശരീരത്തിന് ഇനി ഒന്നും അനുഷ്ഠിക്കുവാനാവില്ലെന്ന് സത്യം അറിയുക. നമ്മൾ പരസ്പരം പകർന്ന ഓർമ്മകൾ സമ്യക് ലയനം കൊണ്ട് പരഭാഗ ശോഭ തേടും. ഇതാണ് ശുദ്ധമായ പ്രേമഭക്തി, മുക്തിപ്രദമായ സാത്വിക പ്രേമം. ഇവിടെ പഞ്ചഭൂതങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല. പഞ്ചേന്ദ്രിയങ്ങളുടെ വൈകാരികതക്ക് യാതൊരു ബന്ധവുമില്ല. ശുദ്ധ മനസ്സിന്റെ പൂർണ്ണ സത്യം മാത്രം. ഇതാണ് ഉണ്മ രാധേ. ഇവിടെ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഭാവം ഉന്മീലിതമാകുന്നു രാധേ. ഇങ്ങനെ പറഞ്ഞ കഞ്ചനാഭൻ ആ മനോജ്ഞഗാത്രിയെ തലോടി. പക്ഷേ അവളുടെ ശരീരം രോമാഞ്ചബന്ധുരമായില്ല. ഈ ഭഗവാൻ തലോടുമ്പോ പണ്ടൊക്കെ ആണെങ്കിൽ ഈ രാധ പൂത്ത് തളർത്ത് നിൽക്കുമായിരുന്നു. ഇന്നൊന്നുമില്ല രാധക്ക്. കാമത്തിന്റെ നേരിയ ഭാവം പോലും രാധയിൽ ഉണർന്നില്ല. കൺകോളുകളിൽ കാമത ബിന്ദുക്കൾ പൊടിഞ്ഞില്ല. വദനം കുങ്കുമാഭ ചൂടി പുരുഷസ്പർശത്തിന് കൊതിച്ചില്ല. ഇടനെഞ്ചി ഇടവിട്ടു വരികയോ ത്രിവലികൾ തുടിക്കുകയോ ചെയ്തില്ല രാധക്ക്. എന്നാൽ വാത്സല്യബദ്ധമായ ഒരു ഭാവം രാധയിൽ ഉണർന്നു. കണ്ണൻ തന്റെ മകനാണെന്ന് അവൾക്ക് തോന്നി. സ്ത്രീയുടെ അനുദാത്തമായ മാതൃത്വം അവളിൽ ഉണർന്നു. രാധ കണ്ണനെ തന്നിലേക്ക് അടുപ്പിച്ചു. ആ മൂർധാവിൽ അവൾ ചുണ്ടുകൾ അർപ്പിച്ചു. ആഹ്ലാദത്തിന്റെയും ആവിലമാകാത്ത പ്രേമത്തിന്റെയും നയനാമ്പു രാധയിൽ നിന്നും നിർഗളിച്ചു. അവ നിർജ്ജരി പോലെ ഒഴുകി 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 കണ്ണിന്റെ മൂർധാവിൽ അഭിഷേകമായി. അശ്രുപൂജ.
ഇതാണ് ജനിമൃതികൾക്കപ്പുറത്തെ രാധാമാധവ സംഗമം. അപ്പോഴേക്കും കേശവനെ തേടി ഗോപികമാരെത്തി. അതാണ് കഥ. മാധവൻ അവരെ ചുറ്റുമിരുത്തി ജീവിതത്തെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും തത്വോപദേശങ്ങൾ നൽകി. ഉദ്ധവരുടെ ഉപദേശം കൊണ്ട് തന്നെ നേരത്തെ ഈ മൃദുഗാത്രികൾ ജ്ഞാനസ്ഥിതകളായി കഴിഞ്ഞിരുന്നു. ഉദ്ധവരുടെ ഉപദേശം കേട്ടിട്ട് ഇവരൊരു വിധം അറിയേണ്ടതൊക്കെ അറിഞ്ഞിരുന്നു. ഇപ്പോൾ കേശവന്റെ വാക്കുകൾ അവരെ വിരാഗവതികളാക്കി. അവർക്കിപ്പം രാഗമൊന്നുമില്ല. കേശവനോടുള്ള അവരുടെ മനസ്സ് മാറി. പണ്ടത്തെ മാതിരിയുള്ള ആ മനസ്സൊന്നിപ്പം രാധക്കുമല്ല, ഗോപസ്ത്രീകൾക്കുമല്ല. ഗോപാങ്കന്മാരുടെ കണ്ണുനീര് കേശവൻ തന്നെ തുടച്ചു. സത്യത്തിന്റെ പന്ഥാവ് ലഭിച്ചതോടെ ധീരരായ ആ സുന്ദരികൾ ആ വഴിക്ക് ചലിച്ചു. ഗോപവനിതമാരുടെ ഹൃദയ കമലങ്ങളിൽ പതിഞ്ഞിരുന്ന സംസാര ജീവിത മാലിന്യം കണ്ണൻ കഴുകിക്കളഞ്ഞു. അങ്ങനെയുള്ള യാതൊരു ചിന്തയും അവരുടെ മനസ്സിലും ഇല്ല. ഇപ്പോഴും അവർ മുഗ്ധകളും ശുദ്ധകളും ആയി. ഇപ്പോൾ അവര് സത്യവും വിശുദ്ധിയും അവരറിഞ്ഞു. ശരീരം കേവലം സുഖവസ്തുവാണെന്നും അനശ്വരമായത് ആത്മാവാണെന്നും അവർ മനസ്സിലാക്കി. ആത്മാവിനുണ്ടായ വിശുദ്ധി കളേബരത്തിലും പാലിക്കുവാൻ അവർ ഉറച്ചു. ആ സമയത്ത് യശോദയും ദേവകിയും അവിടെ എത്തി. എല്ലാവരും കണ്ണനെ അന്വേഷിച്ച് നടക്കുകയാണ്. രാധ ദേവിയുടെ പാദങ്ങളെ നമസ്കരിച്ചു. ദേവകി രാധയെ ആശ്ലേഷിച്ചു. അവര് സ്വകാര്യ ഭാഷണത്തിൽ മുഴുകി. എന്തൊക്കെയോ അവർക്ക് തമ്മിൽ പറയാനുണ്ടായിരുന്നു. അവരത് പറയാൻ പോയി. മാധവൻ തീർത്ഥക്കരയിലേക്കും പോയി. ദിഷ്ടം പൂത്തുലയുന്ന നന്ദനമിതാണജ്ഞാതമാം താവകോദിഷ്ടം പോലെ ചുഴന്നിടും ഭഗണചക്രത്തിന്റെ കേന്ദ്രാക്ഷമായി സ്പഷ്ടം യോഗികൾ വാഴ്ത്തുവോരിടമിതാണിങ്ങാണ് വിദ്വൽ പരാമൃഷ്ടം ചിന്മയ സൗഭഗം പരിലസിച്ചിടുന്ന പുണ്യാലയം. അങ്ങനെ ആക്കി തീർത്തു ഭഗവാൻ ആ ഒരു എന്താ ആ സംഗമം. അങ്ങനെ ദേവകി അമ്മക്കൊരാഗ്രഹം ഉണ്ടായി. അതെന്താ നോക്കണ്ടേ നമുക്ക്. ഒരു സായാഹ്നത്തിലെ ദ്വാരകാവാസികള് സമന്ത പഞ്ചകത്തിലേക്ക് എത്തിയിട്ട് ഒരു പക്ഷം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു. ഇനി മടങ്ങണം. അതിനുള്ള ഒരുക്കങ്ങളിൽ മുഴുകിയപ്പോൾ വസുദേവർ പറഞ്ഞു, കേശവ, കാരാഗ്രഹത്തിൽ വെച്ച് നിന്നെ പ്രസവിച്ചപ്പോൾ ഞാനും നിന്റെ അമ്മയും കൂടി ദോഷശാന്തിക്കായി ചില വഴിപാടുകൾ നേർന്നിട്ടുണ്ട്. അവയെല്ലാം വേണ്ട രീതിയിൽ അനുഷ്ഠിക്കുവാൻ ഇതുവരെ കഴിഞ്ഞില്ല കുട്ടി. എന്താ ഈ പുണ്യകേന്ദ്രത്തിൽ വെച്ച് ഒരു യാഗം നടത്തിയാൽ ആ ദോഷങ്ങൾ സർവവും പരിഹൃതമായി പുണ്യം സിദ്ധിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു കണ്ണ.
ദേവകിയും രോഹിണിയും വസുദേവരുടെ അഭിപ്രായത്തെ അനുകൂലിച്ചു. പിതാവിന്റെ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ കണ്ണനുറച്ചു. ദിവ്യന്മാരും ശ്രേഷ്ഠന്മാരുമായ ഋഷിപുങ്കവന്മാരെ കേശവൻ ചെന്ന് കണ്ടു. മാധവന്റെ വാസ്തവമറിഞ്ഞ മഹർഷീശ്വരന്മാർ അദ്ദേഹത്തെ വണങ്ങി. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഋഷിമാരെ, യജ്ഞവും യജ്ഞഭോക്താവും ഞാൻ തന്നെയാണ്. എങ്കിലും ഭൗതിക ജീവിതത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഒരു യാഗം നടത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരാഗൃഹത്തിൽ ഞാൻ പിറന്നു വീണപ്പോൾ പിതാവ് നേർന്നതാണത്രേ. അത് നിർവഹിക്കേണ്ടത് മകന്റെ ധർമ്മമല്ലേ? നിങ്ങൾ അധ്വര്യുക്കളായി വന്ന് യാഗം നടത്തി അവരുടെ ജീവിതത്തിന് മംഗളം നൽകിയാൽ. മാധവന്റെ സുഭാഷിതം കേട്ട് പരിതോഷരായ മഹർഷിമാര് ഒരു മഹായാഗത്തിനുള്ള ഒരുക്കങ്ങൾ സമന്ത പഞ്ചകക്കരയിൽ ആരംഭിച്ചു. അപ്പൊ കേശവനും പത്നിമാരും ദീക്ഷ സ്വീകരിച്ച് വർത്തിച്ചു. യാഗദീക്ഷ വേണ്ടേ? യാഗം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നന്ദഗോപനും യശോദയും മറ്റുള്ള ഗോപസ്ത്രീകളും പോകുവാനൊരുങ്ങി. ഓ, അതെന്ത് പരിപാടി? കേശവൻ പറഞ്ഞു, പിതാവേ, ഇത്ര ധൃതിയെന്ത്? യാഗം കഴിയട്ടെ, അതുവരെ അമ്മയും ഗോപികമാരും ഇവിടെ വസിക്കട്ടെ. യാഗത്തിന് വന്ദ്യരായ അച്ഛനും അമ്മയും കൂടി വേണമല്ലോ. നിങ്ങളുടെ പാദങ്ങളിൽ അർഘ്യം അർപ്പിച്ചു വേണം എനിക്ക് യാഗം ആരംഭിക്കുവാൻ. വസുദേവരും ദേവകിയും യശോദയോടും നന്ദനോടും യാഗം കഴിഞ്ഞു പോയാൽ മതിയെന്ന് നിർബന്ധിച്ചു. അങ്ങനെ എല്ലാവരുടെയും ആ ആഗ്രഹത്തിന് ഭഗവാന്റെ ആജ്ഞ അല്ലെങ്കിലും ആജ്ഞ അത് സ്വീകരിച്ച് വൃന്ദാവനവാസികൾ യാഗം തീരെ നിന്നതുവരെ അവിടെ തങ്ങി. ഓരോ ദിവസം കഴിയും തോറും രാധ പൊൻകതിരായി തിളങ്ങി. ദീക്ഷയെടുത്ത കേശവനും പത്നിമാരും സൂക്ഷ്മമൂല തത്വമായി ബന്ധം സ്ഥാപിച്ച് വർത്തിച്ചു. കണ്ണനെ ദൂരം കാണുമ്പോ തന്നെ ആ രാധ പൊൻകതിര് പോലെ ശോഭിച്ചു എന്നാണ് പറയുന്നത്. സൂര്യന്റെയും തിങ്കളിന്റെയും കാന്തി ഒത്ത മാധവനിൽ ഉജ്ജ്വലിച്ചു. അസാധാരണമായ തേജോവിലാസം കേശവനിൽ പരിവേഷമിട്ടു. സമന്തപഞ്ചകത്തിലെത്തിയവരെല്ലാം തേജോമയനായ മാധവനെയാണ് ദർശിച്ചത്. പുണ്യം നേടി അഷ്ടൈശ്വര്യ സിദ്ധികൾ ഏകോപിച്ച് സഹസ്രദളപത്മാകാരമായ മസ്തിഷ്കമൂലത്തിൽ കേന്ദ്രീകരിച്ചാൽ ഏത് മനുഷ്യനും തിളങ്ങുവാൻ തുടങ്ങും. അതാണ് നമുക്കാകാത്തതും അതാണ്. അഷ്ടൈശ്വര്യങ്ങളൊക്കെ എല്ലാം ഒന്നാക്കിയിട്ട് ആ സഹസ്രദളപത്മമുണ്ടൽ സഹസ്രാധാരം അവിടേക്ക് കേന്ദ്രീകരിച്ച നമുക്കും അങ്ങനെ ആവുമെന്ന് പറയുന്നത്. നമുക്ക് ഈ ജന്മത്തിലാവോ എന്തോ ആവൂലേക്കും.
അപ്പോൾ പിന്നെ എല്ലാത്തിനും കാരണഭൂതനായ കേശവൻ മൂലതത്വങ്ങളെ ഏകോപിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? വെട്ടിത്തിളങ്ങുമെന്നതിന് സംശയമില്ല. അതാണ് അവിടെ സംഭവിച്ചതും. അങ്ങനെ യാഗം കഴിഞ്ഞു. 3 മാസം കടന്നുപോയത് വൃന്ദാവനവാസികൾ അറിഞ്ഞതേയില്ല. മാധവന്റെ സഹവാസം അവരത്ര കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നു. അതങ്ങനെയാണല്ലോ, നല്ല കാര്യങ്ങൾ നടക്കുമ്പം സമയം ഒരു ഞൊടിയിട കൊണ്ട് കഴിഞ്ഞുപോയി എന്ന് വിചാരിക്കും. പണ്ട് വൃന്ദാവനവാസികളായ ഗോപസ്ത്രീകൾ അങ്ങനെയല്ലേ. ഭഗവാൻ രാവിലെ പശുക്കളൊത്ത് കാട്ടിലേക്ക് പോയാൽ ഇവർക്ക് ഒരു യുഗം ആണ് എന്ന് തോന്നും വൈകുന്നേരം വരുന്നത് വരെ. എന്നാൽ അടുത്തുണ്ടെങ്കിലോ എത്ര വേഗം സമയം പോയി. അങ്ങനെയാണ്, അതങ്ങനെയാണ്. അന്നും ഇന്നും നമുക്കും അങ്ങനെ തന്നെയാണ്. നന്ദഗോപനും യശോദയും രാധയും ഗോപികമാരും പോകുവാനുള്ള അനുമതി ചോദിക്കുവാൻ എത്തി. അപ്പൊ നന്ദഗോപനും യശോദയും മകനെ ആലിംഗനം ചെയ്തു. ബാഷ്പപൂർണ്ണ നയനങ്ങളോടെ യശോദ മകനെ നോക്കി നിന്നു. വേദനയോടുകൂടിയ വേർപാട് അവിസ്മരണീയം തന്നെ, കൂടാതെ കഴിയില്ലല്ലോ ഗുരുവായൂരപ്പാന്ന് വിചാരിച്ചിട്ട് പോന്നതാന്നവര്. രാധ മാധവന്റെ കാലിൽ നമസ്കരിച്ചു. മൃദുഹേമയഷ്ടി പോലെ പാദത്തിൽ പതിച്ച് അവളെ മാധവൻ ഉയർത്തി. ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഒരു നിമിഷം ഒന്നും ഉരിയാടാതെ രാധ തേരിലേറി. രാധ ആള് മാറി, ശരിക്കും രാധ ആള് മാറിയിട്ടുണ്ട്. ഒരു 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 എന്താ പറയാ, ഒരു യോഗിനിയുടെ മാതിരിയായിട്ടുണ്ട് രാധ. വൃന്ദാവനത്തിലേക്കുള്ള തേരുകൾ ചലിച്ചു. മടക്കയാത്രയിൽ രാധയുടെ കണ്ണുകൾ നനഞ്ഞില്ല. അസാധാരണമായൊരു പ്രഭാവിലാസത്താൽ ആ നയനങ്ങൾ വിസ്ഫാരിതങ്ങളായിരുന്നു. അതാണ് ഒരു യോഗിനിയുടെ ഭാവം. ധർമ്മജനും അനുജന്മാരും കേശവനെ വന്ദിച്ചു. അവരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയച്ച ശേഷം മാധവൻ എല്ലാവരെയും കൂട്ടി ദ്വാരകയിലേക്കും പോയി. 3 മാസമായില്ലേ ദ്വാരകയിൽ നിന്ന് ഇറങ്ങിയിട്ട്, തിരിച്ചു പോണ്ടേ? ഒരു ദിവസം മാധവൻ കൊട്ടാരത്തിലേകനായി വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്താണ് വസുദേവരും ദേവകിയും മകന്റെ അടുത്തേക്ക് വന്നത്. പൊടുന്നനെ കടന്നു വന്ന മാതാപിതാക്കളെ കണ്ട് ബഹുമാനപൂർവ്വം മാധവൻ എഴുന്നേറ്റു. അവരെ ഉപചരിച്ചിരുത്തി. കേശവൻ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി. എന്തോ കാര്യം പറയാനുണ്ടല്ലോ അച്ഛനെ എന്നുള്ള ഭാവത്തില്. വസുദേവര് പറഞ്ഞു, മകനെ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയുവാനാണ്. എന്നോട് തന്നെ ചോദിച്ചറിയേണ്ടതുമാണത്. ഇത്രയും പറഞ്ഞു വസുദേവർ തെല്ലിട നിർത്തി. അപ്പം ഭഗവാൻ പറഞ്ഞു, പിതാവേ, എന്താണ് അവിടത്തേക്ക് അറിയേണ്ടത്, ചോദിച്ചാലും എന്ന് പറഞ്ഞു. അപ്പൊ വസുദേവര് തുടർന്നു, മകനെ, കംസന്റെ കാരാഗ്രഹത്തിൽ വെച്ച് നിന്നെ പ്രസവിച്ച നിമിഷം തേജോമയമായ ഒരു രൂപമായി എന്തെല്ലാമോ നീ സംസാരിച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് അല്പവും ഓർക്കുവാൻ കഴിയുന്നില്ല. നിനക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. നിന്റെ മായ കൊണ്ട് എല്ലാം അറിഞ്ഞുപോയി. എന്നാൽ ഗർഗമുനി അടക്കം എല്ലാവരും പറയുന്നത് എന്താണെന്നോ? ഭാഗ്യവാനാണ് വസുദേവർ, പുണ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണിത്. സാക്ഷാൽ ഗോപതിയെ മകനായി ലഭിക്കുക ഭൂമിയിൽ ശരീരമെടുത്തവർക്ക് കിട്ടുന്ന സിദ്ധിയാണോ? ഇങ്ങനെയൊക്കെയാണ് ഗർഗമുനി അടക്കം പറയുന്നത്. ധന്യാത്മാവാണ് താങ്കൾ. മകനെ, എന്താണ് അവർ പറയുന്നതിൻ്റെ ആശയം എന്ന് ചോദിച്ചു. ഇതിൽ വല്ല സത്യവുമുണ്ടോ എന്ന് ചോദിക്കുകയാണ് അച്ഛനും അമ്മയും കൂടി. അത് കേട്ട് ദേവകിയും പറഞ്ഞു, മകനെ, നിന്നെ പ്രസവിച്ച നിമിഷം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നീ അപ്പോൾ ഒട്ടും കരഞ്ഞില്ല. മാത്രമല്ല നിനക്ക് അത്ഭുതകരമായ ഒരു തേജസ്സും ഉണ്ടായിരുന്നു. നീ എൻ്റെ മുന്നിൽ പ്രദർശിപ്പിച്ച രൂപം എനിക്ക് ഓർമ്മയിലുണ്ടെന്നേയുള്ളൂ. മകനെ, നീ ഗുരുവിൻ്റെ മരിച്ചുപോയ മകനെ തിരികെ കൊടുത്തു. യശോദക്ക് വദനത്തിൽ സമസ്ത ലോകവും നീ ദർശിപ്പിച്ചു. എൻ്റെ ഒരാഗ്രഹം പറയുകയാണ് കുട്ട. നിനക്ക് മുമ്പ് ജനിച്ച 6 പുത്രന്മാരെ കംസൻ തച്ചു കൊന്നില്ലേ പാറയിൽ? അവരുടെ ഓമന മുഖങ്ങൾ ഹൃദയത്തിൽ നിന്നും മാറുന്നില്ല മോനെ. ആ കുട്ടികളെ കണ്ടാ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു പെറ്റമ്മയുടെ വേദന മകന് തിരിച്ചറിയുമെന്ന് ഈ അമ്മ വിശ്വസിക്കുന്നു. എൻ്റെ മകൻ അമ്മയ്ക്ക് ആഗ്രഹം സാധിച്ചു തരികയില്ലേ ഉണ്ണീന്ന് ചോദിച്ചു അമ്മ. കേശവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, സമാധാനമായിരിക്ക്. അമ്മയുടെ വേദന ഞാൻ അറിയുന്നു. മരിച്ചുപോയ എൻ്റെ അഗ്രജന്മാരെ ഞാൻ കൊണ്ടുവരാം. ഒരമ്മയുടെ ആഗ്രഹം സാധിക്കുവാൻ കഴിവില്ലാത്ത പുത്രൻ പുത്രനാണോ? പിതാവിന്റെ സംശയവും പരിഹരിച്ചു. അവരെ അറയിലേക്ക് വിട്ടതിന് ശേഷം കേശവൻ ഉദ്ധവരെ വിളിച്ചു പറഞ്ഞു, ഉദ്ധവരെ, വളരെ സൂക്ഷ്മമായ ഒരു കാര്യത്തിന് വേണ്ടി തെല്ല് ദൂരേക്ക് ഞാൻ യാത്ര പോവുകയാണ് കേട്ടോ. താങ്കൾ ദ്വാരകയെ ശ്രദ്ധിച്ചു കൊള്ളണം. ജ്യേഷ്ഠൻ വാരുണീ സേവയാൽ ഇതിലൊന്നും ശ്രദ്ധിക്കാതെ വസിക്കുകയാണ്. അതേപ്പം മിക്കവാറും മദ്യസേവയിൽ തന്നെ. അതുകൊണ്ട് ഊണിലും ഉറക്കത്തിലും മനസ്സ് ദ്വാരകയുടെ മേലായിരിക്കണേ. ഉദ്ധവരെ പറഞ്ഞേൽപ്പിച്ച ശേഷം കേശവൻ സുതല ലോകത്തിലേക്ക് നടന്നു. സുതലം ഭരിച്ചുകൊണ്ടിരുന്നത് മഹാബലിയായിരുന്നില്ലേ? കേശവനെ കണ്ട് ഭക്തിപൂർവ്വം അർഘ്യപാദ്യങ്ങൾ നൽകി അസുര ചക്രവർത്തി പൂജിച്ചു. എന്നിട്ടോ വിനയാനിതനായി ചോദിച്ചു, പ്രഭോ, അവിടുന്ന് ഇങ്ങോട്ട് എഴുന്നള്ളുവാൻ എന്താണ് കാരണമെന്ന് അറിയുന്നില്ല ഈ ഉള്ളവൻ. ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് ഈ ലോകം നാഗലോകമായിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ നാഗലോകത്തിനെ കടത്തി വെക്കുന്ന ലോകമല്ലേ സുതലം, സുതലം. അപ്പൊ കേശവൻ പറഞ്ഞു, അല്ലയോ ഭക്തോത്തമ, മന്വന്തരങ്ങൾ കഴിഞ്ഞ് ഇന്ദ്രനായി വാഴുവാനുള്ള അങ്ങ് വസിക്കുന്ന ഈ സ്ഥലം അധോലോകമാണെങ്കിലും പുണ്യവാനായ അങ്ങയുടെ സാന്നിധ്യത്തിൽ നാഗലോക തുല്യം തന്നെയാണ്. ഈ ലോകത്തിൽ അങ്ങയെ വസിപ്പിച്ചാത് ഭാവിയിൽ താങ്കളെ സ്വർഗാധിപതിയാക്കുവാൻ വേണ്ടിയാണ് ഞാൻ.
മഹാബലേ, ഞാനിവിടെ വന്നത് മറ്റൊരു കാര്യത്തിനും കൂടി വേണ്ടിയാണ്. ബ്രഹ്മനന്ദനായ മരീചി മഹർഷിക്ക് കാശ്യപനെ കൂടാതെ ബ്രഹ്മജ്ഞന്മാരായ 6 പുത്രന്മാർ കൂടി ഉണ്ടായി. ആർക്ക്? മരീചിക്ക്. അവരുടെ ജീവിത രീതിയും പെരുമാറ്റവും ബ്രഹ്മദേവന് ഇഷ്ടമായില്ല. സത്യമാർഗത്തിൽ നിന്ന് അവർ വ്യതിചലിക്കുന്നതായി തോന്നി. ബ്രഹ്മദേവൻ അവരെ ദൈത്യന്മാരായി തീരട്ടെ എന്ന് ശപിച്ചു. അതനുസരിച്ച് അവർ 6 പേരും ഹിരണ്യകശിപുവിന്റെ പുത്രന്മാരായി ജനിച്ചു. അവരുടെ അനുജനായാണ് പിന്നീട് അങ്ങയുടെ പിതാമഹനായ പ്രഹ്ലാദൻ ജാതനായത്. വിഷ്ണു നരസിംഹമായി അവതരിച്ചു ഹിരണ്യകശിപുവിനെ വധിച്ചു അല്ലോ. അതിനുശേഷം അവർ വളരെ കാലം ദാനവലോകത്ത് ജീവിച്ചു. അങ്ങയുടെ കാലത്തും അവർ ദാനവലോകത്ത് തന്നെ ഉണ്ടായിരുന്നു. ആരും അവരെ ഗൗനിച്ചിരുന്നില്ല. അതിനുള്ള വ്യക്തിപ്രഭാവമൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അതാണ് കാര്യം. ബ്രഹ്മദേവൻ നൽകിയ ശാപമോക്ഷകാലം അടുത്തു. അവർ 6 പേരും എൻ്റെ മാതാവായ ദേവകിയുടെ ഉദരത്തിൽ പിറക്കുകയും കംസനാൽ കൊല്ലപ്പെടുകയും ചെയ്തു. അവരിപ്പോൾ വീണ്ടും ഈ സുതലത്തിൽ വസിക്കുകയാണ്. അവരുടെ ശാപമോക്ഷത്തിനുള്ള സമയമായിരിക്കുന്നു. അവരെ കാണണമെന്ന് അമ്മ ഒരാഗ്രഹവും വെച്ചു. അമ്മയെ കാണിക്കുവാൻ അവരൊന്ന് കൊണ്ടുപോകണം. എൻ്റെ സ്പർശനത്താൽ ശാപമുക്തരായി ബ്രഹ്മജ്ഞാനയുക്തരായി അവർക്ക് ബ്രഹ്മലോകത്തേക്ക് ഗമിക്കാവുന്നതുമാണ്. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ആനന്ദത്തോടെ ബലി 6 ദാനവന്മാരെയും വിശ്വനാഥന്റെ കരത്തിൽ അർപ്പിച്ചു. ദൈത്യരൂപികളായ അവരെയും കൊണ്ട് കേശവൻ ദ്വാരകയിലേക്ക് എത്തി. അങ്ങനെ സഹോദരന്മാരെ കൊണ്ട് ഭഗവാൻ ദ്വാരകയിൽ വന്ന് അമ്മക്ക് അവരെ സമർപ്പിക്കുന്നത് വരെയുള്ള കഥയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി എന്താ, ഇനി ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. ഭോഗത്തിൻ പരിപാകമേ, പരിലസൽ സൗന്ദര്യ സങ്കേതമേ, ത്യാഗത്തിൻ പരിമാണമേ, സുധ തൊഴും സാമദ്ര സംഗീതമേ, ആകസ്വക്കെ അകറ്റിയൻ മനമിതിൽ പ്രത്യക്ഷനായി സർവഥാ വാഗർത്ഥ പ്രതിപത്തി കൽപ്പകമലർ തേനായി നുരച്ചാവു നീ.